ആ.
പൈസ എന്താ ചെയ്യാറുള്ളത്?
പൈസ നേരെ വാപ്പ കൊണ്ട് കൊടുക്കും.
വാപ്പ എന്താ പറഞ്ഞത്? എൻ്റെ മോന് എന്താ വാപ്പ പറയണത്?
ആ, വാപ്പാക്ക് സങ്കടമുണ്ട്. കാരണം വാപ്പാക്കൊരു കുഴപ്പമില്ലാത്ത സമയത്ത് വാപ്പ ഞങ്ങൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല ഇപ്പോഴും. എന്നാലും ഞങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് ചോദിക്കണം, അപ്പം എടുത്ത് തരും. കാരണം വാപ്പാക്ക് സങ്കടമാണ്. എന്തെങ്കിലും ആഗ്രഹം പറയുമ്പോൾ തന്നെ സങ്കടം വരും വാപ്പാക്ക് പെട്ടെന്ന്. കാരണം നേരത്തെ 500 അവിടെ കൂട്ടിയല്ലേ?
ആ, 3 റുപ്യ.
ആ, ഇപ്പോൾ 3. ആ,
ഇതെന്തിനാ അറിയോ? എൻ്റെ ആ സൈക്കിൾക്കുള്ള പൈസ.
ഇത് പറഞ്ഞപ്പോൾ അത് അതിനുള്ള പൈസ
ഏയ് എന്താ വന്നേക്കന്നെ ആ പൈസയാണ് കൊടുത്തത്. ഓൻ്റെ ഒരു കച്ചവടത്തിൻ്റെ പൈസ ഹാൻഡ് ഓവർ ചെയ്തു.
കുറച്ച് പേഴ്സ് വെക്കാണ്ട്.
ഇവനെ നമ്മുടെ കോട്ടക്ക വല്യറമ്പിലാട്ടോ സ്ഥിരമായിട്ട് ഈ പമ്പിലുണ്ടാവും. കുറേ ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്നെ ഇവനെ ഒന്ന് കാണിക്കണം. ഈ സമയമായി കഴിഞ്ഞാൽ ഇവൻ ഇവിടെ ഉണ്ടാവും, ഇവൻ്റെ സ്മാർട്ട്നെസ് കാണണം. പിന്നെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. നമ്മളെ തൊട്ടടുത്ത പ്രദേശമാണെങ്കിലും ഇവനിപ്പം ഇന്ന് എന്നെ വിളിച്ചു വരുത്തിയത് ആരാന്നുള്ളത് കാണിച്ചു തരാം. 10 മിനിറ്റായിട്ട് ഇവൻ്റെ കച്ചവടം ശ്രദ്ധിക്കായിരുന്നു കേട്ടോ. അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു റെസ്റ്റും ഇല്ലാതാണ്. എന്താ
സൽസ റഹ്മാൻ.
പേരെന്താ?
സൽസ റഹ്മാൻ.
സൽസ റഹ്മാനോ? ഓക്കെ. എന്താ ഈ സാധനങ്ങൾ എന്തൊക്കെയുണ്ട്?
ഇത് കടല കായ്ച്ചത്, കേക്കപ്പം, പൊരിയുണ്ട.
ആ പൊരിയുണ്ട. ഇത് വാങ്ങിക്കുന്നതാണോ ഉണ്ടാക്കുന്നതാണോ?
ഉണ്ടാക്കുന്നത് ഉമ്മ.
ആരുണ്ടാക്കണ? ഉമ്മ ഉണ്ടാക്കണതാ.
ആ, പാപ്പായി അംഗനവാടിയേ നമ്മളെ അതിൻ്റെ താഴത്തേക്ക് പോയിട്ട്.
വീട് എവിടെ പറഞ്ഞു കൊടുക്ക്. ആ ആ ആണല്ലേ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
9 ജി.
ഒമ്പതാം ക്ലാസ്സിൽ. എന്തിനെങ്ങനെ ഒരു കച്ചവടത്തിന് ഇറങ്ങാനുള്ള കാരണം എന്താ?
വാപ്പ ആക്സിഡൻ്റ് ആയി കിടപ്പിലാണ്. നട്ടെല്ലും വാരിയെല്ലും പൊട്ടി അരക്ക് ഇപ്പടിക്ക് തളർന്നു. നടക്കാൻ വയ്ക്കൂല, ഇരിക്കും, നടക്കാൻ കുറച്ച് ടൈം പിടിക്കും.
എത്ര കാലം മുന്നേ?
ഒരു വർഷം ഒരു മാസം ഒരാഴ്ചയായി.
ആണോ? അതൊന്ന് കറക്റ്റ് എങ്ങനെ എനിക്കറിയാം?
അത് ഓർമ്മയുണ്ട്.
ഓർമ്മ ഉണ്ടോ? അപ്പം എന്നിട്ട്
ഇപ്പോൾ ഇരിക്കും. വീൽ ചെയർക്കൊക്കെ ഇരുത്താൻ 2-3 ആൾക്കാർ എന്താണോ.
ആരെ സഹായിക്കുക?
ഇമ്മയും
പിന്നെ എത്ര കാലമായി? ആരെ ഈ ഐഡിയ പറഞ്ഞന്ന്?
എൻ്റെ ഞാൻ അപ്പാനോട് ചോദിച്ച്, ഞങ്ങളവിടെ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കണ അപ്പാണ്.
ആ ആ
അപ്പോൾ ഞാൻ വാപ്പാനോട് ചോദിച്ചു, ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ഇത് ഇവിടെ കച്ചവടം ചെയ്താൽ
ഇവിടെ ശരിക്കും നാടിവിടെ കാസർഗോഡാ.
കാസർഗോഡ്. ആ, അവിടെ പെരുന്നാളിന് ഉണ്ടാക്കണ അപ്പാണ്.
അപ്പം ഇത്
അപ്പോൾ ഇവിടെ ഇല്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ വാപ്പാനോട് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയാൽ നല്ല ഐഡിയ അല്ലേ, അപ്പോൾ കച്ചവടമായി പോകില്ലേ ചോദിച്ചു.
പെരുന്നാളുണ്ടാക്കണം. ആ ആ ആ
അപ്പോൾ വാപ്പ ആയിക്കോട്ടെ എന്നാൽ എൻ്റെ ഇഷ്ടം പോലെ പറഞ്ഞാണ്ട് ഉമ്മ ഉണ്ടാക്കി.
ആ ഉണ്ടാക്കുകയാണല്ലേ.
ഞാൻ സ്കൂൾ വിട്ടെന്നാൽ അങ്ങോട്ട് കച്ചവടത്തിന് വരും. പിന്നെ ഒരു രാത്രിയാകുമ്പോൾ പെരേ പോയിട്ട് പിന്നെ സ്കൂളത്തെ പഠിക്കും.
ആഹാ, ഉഷാറാളാ.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ എണീച്ചിട്ട് സ്കൂൾക്ക് പോകും.
എത്ര
പിന്നെ ഇങ്ങോട്ട് അങ്ങനെ
പോവും. ഓക്കെ. ഉപ്പാക്ക് എന്തായിരുന്നു ജോലി?
പോട്ടോ.
ഓട്ടോ ഡ്രൈവർ ആയിരുന്നല്ലേ.
ആ, ഇപ്പം ഈ ഒരു ഇതാണ്.
ഇപ്പോൾ വരുമാനമൊന്നുമില്ല. ഇതാണ് നിങ്ങളെ വരുമാനം?
ആ, ഒരു 5 മണി അല്ല 4 മണി.
എന്നും ഇവിടെ ഉണ്ടാവോ?
ആ ആ
എല്ലാ ദിവസവും ഉണ്ടാവും. ഞാനിപ്പോൾ അവിടെയൊക്കെ ചോദിച്ചു കേട്ടോ. ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞതാണ്, പമ്പിൽ ഇവിടുത്തെ ജീവനക്കാരൊക്കെ പറഞ്ഞു ഭയങ്കര സ്മാർട്ടാണെന്ന്. എത്ര നേരം എത്ര മണിക്കാണ് ഇവിടെ വരിക? മരുന്ന് നിസ്കരിച്ചിട്ടോ?
ആ, അല്ല, മഗ്‌രിബിന് മുന്നേ വരും. എന്നിട്ട് ഇവിടുന്ന് പള്ളിക്ക് പോകലാണ്.
ഏത് പള്ളിക്കാ പോലെ?
എല്ലാവർക്കും പോകും.
അഞ്ചാറ് പള്ളി കറക്റ്റ് നിസ്കരിക്കാനും പോവും. അടിപൊളി. ഓക്കെ. എന്നിട്ട് പിന്നെ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും?
പിന്നെ ഒരു മാക്സിമം അത് കഴിഞ്ഞ് കച്ചവടം നടന്നാൽ 9 മണി വരെ നിൽക്കും. ചില ദിവസങ്ങൾ കച്ചവടം ഉണ്ടാവില്ല, പക്ഷേ വണ്ടികൾ കുറവുള്ള ദിവസം ഇപ്പം കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ആണല്ലേ. ആണോ? ഈ പൈസ വാപ്പെടുത്ത് വെച്ചിട്ട് ഇപ്പം ചികിത്സക്ക് ഈ പൈസയാണോ?
ആ, ആംബുലൻസിലൊക്കെ പോകാൻ ഇപ്പോൾ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കാണിക്കല്. അപ്പോൾ ചിലവ് മറ്റേ ഡോക്ടർ ഫീസ് ഉണ്ടാവില്ല.
ആ, എന്നാലും ബാക്കിയുള്ളതൊക്കെ ഇപ്പൊ വീട്ടിലത്തെ ചിലവൊക്കെ തന്നെയാണോ?
ആംബുലൻസിൻ്റെ പൈസ. ആ ആ, പിന്നെ ഓരോരുത്തർ ഇങ്ങനെ തന്നിട്ടും.
ആണോ? ആ വാ, നല്ല മിടുക്കനാണ്. ഓക്കെ. പിന്നെ ഇത്
ഇത് കടല കായ്ച്ചത്.
ഇത് കടല കായ്ച്ച്, ആ ആ കേക്കപ്പം.
കായ്ച്ചത്. ഇത് കേക്കപ്പം. ഇത് പൊരിയുണ്ട.
പിന്നെ പൊരിയുണ്ട. ആ
ഇതിൻ്റെ റെസിപ്പി തേങ്ങ, ശർക്കര, എള്ള് പൊരി.
ആ ആ ആ
ഇത് മൈദ, നെയ്യ്, പഞ്ചസാര.
ആ ആ ആ ആ ആ ആ പിന്നെ ആ പിന്നെ ഇത്
ഇത് പച്ചരി, തേങ്ങ, കരിവേപ്പിൻ്റെ ഇല, പൊട്ടുകടല. അത് ഇതുപോലെ സാധനം.
സേന. ആ പിന്നെ എങ്ങനെ എനിക്ക് ഇത്ര ഫാസ്റ്റായിട്ട് പറയാൻ കിട്ടണ?
അത് ഞാൻ പഠിച്ചു വെച്ചിരുന്നു.
പഠിച്ചിട്ടുണ്ട് ആണല്ലേ? എങ്ങനെ റെസ്റ്റ് ഉണ്ടോ? മദ്രസ പോകണ്ടോ?
മദ്രസ ഇപ്പം ആക്സിഡൻ്റ് അതിന് ശേഷം ആദ്യം പറപ്പൂര പോയിന്ന്. അപ്പോൾ ഇപ്പം ആക്സിഡൻ്റ് അതിന് ശേഷം പോയിട്ട് ഇതിന് 30.
ആ ആ ഇതിന് എത്രയാണ്? 30. ആ 50, 40.
ആ, ഇതിന് 50. ഇത് 40.
ഇത് ടോട്ടൽ എടുക്കുമ്പോൾ എത്ര റുപ്യക്ക് വരും?
ആ,
എനിക്കതാ അറിയേണ്ടത്.
അത് 80.
അതൊന്ന് കൂട്ടിക്കാ. എനിക്ക് കുറച്ച് തരുമോ? വീട് എടുത്ത സ്ഥിതിക്ക് കുറച്ച് തരൂല എന്തെങ്കിലും?
ആ,
ഉറപ്പല്ലേ? ഫ്രീ ആയിട്ട് തരുമോ?
അത് കുറച്ച് ടാസ്ക്കാണ്.
ടാസ്കാ ആണല്ലേ? എന്നാൽ കുറച്ച് തരുമോ?
ആ, 80, 100, 130, 130, സോറി, 120, 160, 390, 420.
ആ കുറച്ച് തരുമോ, ആയിക്കോട്ടെ. ആ ആ ആ ആ ആ സമയം. ആ 420.
അപ്പോൾ 400, 400 തന്നത്.
അപ്പം ഇനി എത്ര ഉണ്ട്? അപ്പോൾ 420. 400 രൂപ പൊരുത്തപ്പെടുമോ?
ആ,
ഉമ്മ ചീത്ത അറിയോ? കുറച്ചാണ്.
കുറച്ച് എക്സ്ട്രാ കിട്ടിക്കണു, അതിന് ഞാൻ കൊടുത്തു.
അതാണോ ഓനെ ആരൊക്കെ തന്നുല്ലേ? ആരോ തന്ന എക്സ്ട്രാ?
ഒരു കാക്ക ബസ്സിൻ്റെ കാക്ക വാങ്ങിയപ്പോൾ പറഞ്ഞു ഇത് അവിടെ വെച്ച് പറഞ്ഞാണ് തന്നത്.
ആ എടാ, അപ്പം കേട്ടില്ലേ മോനെ, സംഭവം കേട്ടില്ലേ? 400. അപ്പം ഇനിയിപ്പോൾ 420, അപ്പം 400 തന്നാൽ മതി ട്ടാ, പോരെ?
ആ
അപ്പം 500 എന്നാ ചേഞ്ച് ഉണ്ടോ?
ആ
എവിടെ ചേഞ്ച് ഉണ്ടാവും? ഇത് പിടിക്കേ ഒരു സെക്കൻഡ്. പിന്നെ അവിടെ ഇരിക്കേ, ചേഞ്ച് ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ ഓക്കെ, ഇത് പിടി.
ചെയ്യുന്നുണ്ട്. ആ
അതെന്തിനാ അറിയില്ല.
ആ ഇത് സാധനത്തിൻ്റെ പൈസ.
ആ സാധനത്തിന് പൈസ.
ഇതെന്തിനാ മനസ്സിലായില്ല.
ആ ഇത് പിടിക്കുക. ഞാൻ ഇത് എത്ര ഉറുപ്പുണ്ട് എണ്ണി നോക്കാനാണ്.
ആ,
ഇത് എത്ര ഉണ്ട്?
ഇത് രണ്ടും പാടി 2000 ആയി.
2000.
ആ,
ആ ഇപ്പം എത്രയായി?
2500. ആ, അവ 3000, 6500.
എൻ്റെ സൈക്കിളിന് എത്ര പറഞ്ഞേ?
ആ, ഞാൻ 3200 കൊടുത്തു.
6500. ആ ബാക്കിയോ?
അപ്പോൾ ഇനി വാപ്പാക്ക് 3300 കൊടുക്കാനുണ്ട്.
ആ സൈക്കിളിന് വാപ്പാക്ക് 300-300 കൊടുക്കാണ്ട്.
ആ,
അപ്പോൾ ഇത് പിടി. ഇപ്പം എത്രയായി?
ഇപ്പോൾ
300 റുപ്യയില്ലേ?
മൂന്നല്ല, നാല്, മൂന്നര ആയി.
3.5.
നേരത്തെ 500 അവിടെ കൂട്ടിയല്ലേ?
ആ 300 റുപ്യ.
ആ, ഇപ്പോൾ 3. ആ
ഇതെന്തിനാ അറിയോ? എൻ്റെ ആ സൈക്കിൾക്കുള്ള പൈസയാണ്.
ആ ആ, വാപ്പ കൊണ്ട് കൊടുക്കും.
ഓക്കെ, ഇതെന്ത് ചെയ്യും? കൊടുക്കും.
ആ.
മാഷ് ഏതായാലും ഈ ഒരു വീഡിയോ ഇടാൻ വന്നത് വളരെ നന്നായി. കാരണം ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരാളാണ്.
ആ.
നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന ടൈമാണ്. ഈ പഠിക്കുന്ന ടൈമിലാണ് അപ്പോൾ ഈ ബുദ്ധിമുട്ട്, ഇത്രയും ബുദ്ധിമുട്ടായില്ല ഇപ്പോൾ ഇതിങ്ങനെ വന്ന് ചെയ്യാൻ.
എന്താ കണ്ട്?
നല്ല അടിപൊളി സാധനം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഓണാക്കിയാ? ഇത് പിന്നെ മക ഏത് മലയാളിയുടെ? ആ, അതാ മലയാളി. ഇതാ മേടിക്കേ, ഇവൻ്റെ വക കേട്ടാ. പേരെന്താ? ഷമീം. ആയിക്കോട്ടെ, കണ്ടത് സന്തോഷം. കാണുന്നില്ലല്ലോ, പെരീക്ക് പോകട്ടെ, ഞങ്ങളെല്ലാവരും ഉണ്ട്, ബാക്കിൽ കുറേ ആൾക്കാർ. പിന്നെ ഇവർ വീട്ടിൽ വന്നപ്പോൾ ഞാൻ സത്യത്തിൽ ഷോക്കായി പോയി. ഇദ്ദേഹം ഒരുപാട് വർഷത്തെ എനിക്ക് പരിചയമുണ്ട്, നമുക്ക് അറിയണില്ല ഒന്നും. ഇതൊക്കെ പഠിച്ചവൻ്റെ ഓരോ ഇതാണ്. അബ്ദുസമദ് എന്ന പേര്, കോട്ടക്ക ടൗണിൽ ഓട്ടോ ഡ്രൈവറായിരുന്നു, വർഷങ്ങളോളം എനിക്കറിയണ ആളാണ്. പക്ഷേ ഈ മൂപ്പര മോനാണെന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയണത്, സ്വരൂപിച്ചേക്കുന്നുള്ളത്. ഇനി നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഏതായാലും നമ്മൾ സെവൻ സ്റ്റാറിൻ്റെ എല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ അടിയിൽ വെച്ചാണ് ഞാനീ പറഞ്ഞത്. ഷാഹുൽ മാഷും ഉണ്ട്. ഷാഹുൽ മാഷേ, എന്താണ് ഇപ്പോൾ ഇവരെ കാര്യം എന്താ പറഞ്ഞേ?
ഇല്ല, ഇവൻ്റെ ആള് ഭയങ്കര സ്മാർട്ടാണ്.
ഇവർക്ക് സ്ഥലം ഒരു സുമനസ് തന്നിട്ടുണ്ട്. എവിടെയാണ് ആ സ്ഥലം?
അതിവിടെ വില്ലൂർ, വെസ്റ്റ് വില്ലൂർ പള്ളിൻ്റെ ഇത് പാപ്പായി ഞവളക്കുണ്ട് അംഗൻവാടി തൊട്ടടുത്താണ്.
ഇപ്പം ഇത് ഈ സ്പോട്ട് ഒന്ന് പറഞ്ഞു. അംഗൻവാടി തൊട്ടടുത്താണ്. ഇവിടെ വാടക വീട്ടിലാണ്. ഇപ്പോൾ വെസ്റ്റ് വില്ലൂർ ഒരു 5 സെൻറ്റോ 3 സെൻറ്റ് അത്ര 4 സെൻറ്റ് സ്ഥലം ഒരു സുമനസ് കൊടുത്തിട്ടുണ്ട്.
4 സെൻറ്റ് സ്ഥലം.
അതിലേക്കുള്ള വീട് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഉണ്ടാക്കി തന്നെ?
അത് മറ്റേ മലപ്പുറം ജില്ലാ മാത്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഒരു സംഘടനയാണ്.
ചെറിയൊരു വീട്. ആ,
പിന്നെ 550 സ്ക്വയർ ഫീറ്റിൽ ഒരു വീടുണ്ടാക്കി തരുന്നുണ്ട്. മോൾ ആ സ്കൂളിൽ പഠിക്കണതാണ്.
മോളെവിടെ? ഏ സ്കൂളാ?
വേങ്ങര ബോയ്സ് സ്കൂള് ആയിട്ടാണെങ്കിൽ സംഭവം നട്ടെല്ല് പൊട്ടി.
എന്താ സംഭവിച്ചറിഞ്ഞേ? ആ,
നട്ടെല്ല് പൊട്ടിയിട്ട് രണ്ട് ഭാഗം 3 ഓപ്പറേഷൻ കഴിഞ്ഞ്, 3 ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2 വട്ടം കഴിഞ്ഞിട്ട് നീര് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വന്നിരുന്നു. ഇപ്പോഴും ഉണ്ട്, എന്നാലും ഉണങ്ങി ഇങ്ങനെ വരുന്നുണ്ട്.
പരക്ക് താഴെ ചലനല്ല.
പരക്കെ താഴെയല്ല കോഴി നടക്കാനൊന്നും വയ്യ. ഇപ്പം ഫിസിയോതെറാപ്പി അല്ലാണ്ട് വേറെ വഴിയില്ല.
ഓക്കെ
5% ഫിസിയോതെറാപ്പി കൊണ്ട് ചിലപ്പം കാലിന് ചലനശേഷി കിട്ടിയാൽ നടക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കാലകാല വീൽ ചെയർ, ഒരു ഇലക്ട്രിക് വീൽ ചെയർ കിട്ടുകയാണെങ്കിൽ പുറത്തൊക്കെ പോകണമെന്ന് പറഞ്ഞു 2 നേരം.
ഓക്കെ, ഏതായാലും ഞാൻ എന്നെ വിളിച്ച കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതിൽ പിന്നെ ഇവരെ നിങ്ങൾ പരിചയപ്പെടണം. ഇത് ഫൈസലും ടീമുമാണ്, സെവൻ സ്റ്റാറിൻ്റെ ടീമാണ്. ഇവർ ഭയങ്കര ടീമാണ് ഇവിടുത്തെ. മീൻസ് ക്ലബ്ബ് വിവിധ ആളുകളൊക്കെയാണ്, സൗഹൃദങ്ങളാണ് ഈ നാട്ടിൽ. ഒരു ഇപ്പം ലാസ്റ്റ് പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മളെ ചേച്ചീൻ്റെ പേരെന്താ? ശ്യാമള ചേച്ചിക്ക് വീടച്ചൊക്കെ എടുത്ത ആൾക്കാരാണ്.